അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർട്ട് ടെന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പാർട്ട് വൺ തുടങ്ങി ഒമ്പത് വരെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓരോ വീഡിയോയിലും ഒരുപാട് ഇൻസൈറ്റ്, ഒരുപാട് ഉൾക്കാഴ്ചകൾ നൽകുന്ന സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒരുപാട് English പഠിക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മുതൽ ഒമ്പത് വരെ കണ്ടവർക്കൊക്കെ അത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പത്താമത്തെ പാർട്ടിലോട്ട് കടക്കുകയാണ്. ഇത് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സീരീസും എല്ലാ എപ്പിസോഡും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇത് ഇത്തിരി കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇത്ര ഓർത്താൽ മതി. അതായത് നമ്മൾ പലതവണ പറഞ്ഞു, ഭാഷ, ലാംഗ്വേജ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. പണ്ട് ആംഗ്യ ഭാഷയൊക്കെ ആയിരുന്നു, പിന്നീടാണ് ഡെവലപ്പ് ചെയ്ത് ലാംഗ്വേജും അങ്ങനെയൊക്കെ വന്നത്. അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഓരോ ഇതും വ്യത്യാസപ്പെടുത്തുന്നത് ആ വാക്കുകളിലുള്ള ഡിഫറൻസുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു, ഇതെപ്പോഴാണ് പറയണത്? ഇത് പറയേണ്ട സമയത്താണ് നിങ്ങൾ ഞാൻ പഠിച്ചു എന്ന് പറയണത്. അതായത് നീ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പഠിച്ചു എന്ന് പറയും അല്ലേ? അവിടെ കൊണ്ടിട്ട് നമ്മൾ വേറെ ഒന്നും പറയില്ല. അതുപോലെ തന്നെ ഞാൻ പഠിക്കാറുണ്ട്, ഓക്കെ. അതുപോലെ ഞാൻ പഠിക്കും, ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഷയിലുള്ള ഓരോരോ പ്രത്യേകതകളാണ് അതിനെ വ്യത്യാസപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് പഠിച്ചു, പഠിക്കാറുണ്ട്, പഠിക്കുമെന്നുള്ളതിൽ ഇതിനെ ഇതിനെ വ്യത്യാസപ്പെടുന്നത് ഈ ഈ ഈ സംഭവങ്ങളാണ്. കോമൺ ആയിട്ട് പഠിക്കുക എന്നുള്ളത് ഇതിലുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ സാഹചര്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പഠിച്ചു, പഠിക്കാറുണ്ട്, ഉണ്ട്, പഠിക്കും, കും, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇതിനെ ഇതിനെ ചേഞ്ച് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ English ഇലും അങ്ങനെ ഉണ്ടാവുമല്ലോ. English ഇൽ ഈ പറഞ്ഞ പോലെ പഠിച്ചു എന്ന് വരുമ്പോൾ അച്ചു എന്ന് തന്നെ English ഉകാർ യൂസ് ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായുള്ള വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസത്തിന് ഈക്വലായിട്ടുള്ള ഇത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അപ്പോൾ അങ്ങനെ ഏകദേശം ത്രീ ഹൺഡ്രഡോളം ഉണ്ടെന്നൊക്കെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഗ്രാമറിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ടൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഇപ്പം ഞാൻ പഠിച്ചു, ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ പഠിക്കും, പിന്നെ ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഓരോരോ സിറ്റുവേഷൻ നമ്മൾ പഠിക്കുക മാത്രമല്ല കേട്ടോ. അതുപോലെ ടി വി കാണുക, ഓടുക, ചാടുക, കളിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതിലെല്ലാം കോമൺ ആയിട്ടുള്ളത് എന്താണ്? പഠിക്കുക അല്ലേ? ശ്രദ്ധിച്ചു കേട്ടോ, പഠിക്കുക എന്നുള്ളതാണ് അടിസ്ഥാന വാക്ക്, ബേസിക്. ഈ പഠിക്കുക എന്നുള്ള വാക്കാണ് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ട്രാൻസ്ഫോം, അതായത് മാറ്റം വന്നത്. കറക്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന് ഈക്വലായിട്ട് എന്തുണ്ടാവും? English ഇലും പഠിക്കുക എന്നുള്ളൊരു വാക്കുണ്ടാവുമല്ലോ. എന്നിട്ടായിരിക്കുമല്ലോ അതിനെ ഈ പറഞ്ഞ പോലെ ചൂവും പഠിക്കാറുണ്ടെന്നുള്ളതും കും എന്നുള്ളതൊക്കെ ഈക്വലായിട്ടുള്ള English ഇൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് പഠിക്കുക എന്നുള്ളതിന് ഈക്വലായിട്ട് English ഇലും എന്തുണ്ടാവും? ഒരു വാക്കുണ്ടാവും. അതിപ്പോൾ നമുക്ക് സ്റ്റഡി എന്നാണ് അതിനെ പറയുന്നത്, ഈ കേസിൽ സ്റ്റഡി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എല്ലാത്തിലും മലയാളത്തിലും English ഇലും എല്ലാ ഭാഷയിലും അടിസ്ഥാന വാക്കുണ്ടാവും. ആ അടിസ്ഥാന വാക്കിലാണ് വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ പഠിച്ചു, പഠിക്കാറുണ്ട്, പഠിക്കുക എന്നുള്ളതെല്ലാം കോമൺ ആയിട്ടുള്ളത് പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുക എന്നുള്ള വാക്കാണ്, അതിനാണ് നമ്മൾ സ്റ്റഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിലോട്ട് എന്തെങ്കിലും ചേരുമ്പോഴും കുറയുമ്പോഴൊക്കെയാണ് ഇതിനൊക്കെ വ്യത്യാസം വരുന്നത്. അതിൻ്റെ ഈക്വലായിട്ടുള്ള English ഇലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് ക്ലിയർ ആവുന്നത്. ഓക്കെ, ഇവിടെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഠിക്കുക എന്ന് പറയുന്ന ജീവനുള്ള വാക്കില്ലേ, അല്ലെങ്കിൽ അടിസ്ഥാന വാക്ക്, നമ്മൾ പറയുന്നത് ജീവനുള്ള വാക്ക് അല്ലെങ്കിൽ അടിസ്ഥാന വാക്ക് എന്നുള്ളതാണ്. വെർബ് അങ്ങനത്തെ സംഭവം നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല, കാരണം അതൊക്കെ അതിൻ്റെ ആവശ്യമില്ലെന്നുള്ള ഒരു അസംഷനിലാണ് നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നത്. ഓക്കെ, English ഇൽ പഠിക്കുക എന്നുള്ളത് സ്റ്റഡി എന്നാണല്ലോ. പക്ഷേ English ഇലൊരു പ്രത്യേകതയുണ്ട്. English ഇലെ എല്ലാ അടിസ്ഥാന വാക്കിനും, അല്ല അതായത് ജീവനുള്ള വാക്കിന് വൺ ടു ത്രീ എന്തുണ്ട്, മൂന്ന് ഫോമുണ്ട്. അതായത് ഈ അടിസ്ഥാന വാക്കിന് English ഇൽ എന്തുണ്ട്, മൂന്ന് വെറൈറ്റി ഉണ്ട്. അതായത് ഈ അടിസ്ഥാന വാക്ക് പറഞ്ഞല്ലോ പഠിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ English ഇലെ ഈ അടിസ്ഥാന വാക്കും കൂടി കൂട്ടിയാണ് മൂന്ന് വെറൈറ്റി എന്ന് പറഞ്ഞത്. അടിസ്ഥാന വാക്കില്ലാതെ രണ്ട് വെറൈറ്റി വരും. എല്ലാ ജീവനുള്ള വാക്കിനും അല്ലെങ്കിൽ അടിസ്ഥാന വാക്കിനും ഈ ഒരു പ്രത്യേകതയുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണെന്ന് പറയാനേ പറ്റുള്ളൂ. അതിന് വേറെ ഇപ്പം അതില്ലാതെ English ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അവർ ഒരു വാക്കിന് ഒരു അഡീഷണൽ ബേസിക് വാക്ക് കൂടാതെ അഡീഷണൽ രണ്ട് ഫോമും കൂടി കൊടുത്തിട്ടുണ്ട്, രൂപം. ഞാൻ ഫുള്ള് ഈ വീഡിയോയിൽ പറയുന്നില്ല, ഇത്ര മനസ്സിലാക്കുക. അതായത് അടിസ്ഥാന വാക്ക് സി ഞാൻ നേരത്തെ പറഞ്ഞു ഡോർ. ഡോർ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറും വാതിൽ. പക്ഷേ സ്റ്റഡി എന്ന് പറയുമ്പോൾ എന്താണ്? പഠിക്കുക. അതൊരു ജീവനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജീവനുള്ള എല്ലാ വാക്കിനും എന്തുണ്ട്? അഡീഷണലായിട്ട് വൺ ടു രണ്ട് അഡീഷണൽ ഫോമും കൂടിയുണ്ട്. ഓക്കെ, ഇത് അടി ഇത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. അതെന്തിനാണ് ആ ഫോം അങ്ങനെ കൊടുക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പണ്ട് മുതൽ English ഇൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ അടിസ്ഥാന വാക്കിനും എന്തുണ്ടാവും? ഒരു രണ്ട് രൂപങ്ങൾ അഡീഷണൽ ഉണ്ടാവും, ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇത്ര ആലോചിക്കുക, അതെന്തിനാണ് വന്നേക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മലയാളത്തിൽ പഠിച്ചു, പഠിക്കാറുണ്ട്, പഠിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വ്യത്യാസങ്ങളില്ലേ, ഏത് വ്യത്യാസം? ഈ ചു, പഠിക്കാറുണ്ട്, കും, അതൊക്കെ അതൊക്കെ ഇംഗ്ലീഷുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യത്യാസം വരുത്താമല്ലോ, നമുക്ക് പറയാൻ പറ്റില്ല ഇതിനെ അവർ കൊണ്ടുവരണമെന്ന്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ വരുത്താൻ അവർ ഈ അടിസ്ഥാന വാക്കിൻ്റെ ഈ ഫോമുകളും കൂടി യൂസ് ചെയ്യാറുണ്ട്. അതായത് ആ ഫോം മാത്രമല്ല അതും കൂടി യൂസ് ചെയ്യാറുണ്ട്. മനസ്സിലാണോ? അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ മസാല പരുവം പോലെ, ഈ അവിയൽ പരുവം പോലെ കിടക്കണോണ്ടാണ് ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ക്ലിയർ ആക്കി തരാം. ഇത്ര മനസ്സിലാക്കി വെക്കുക, എല്ലാ അടിസ്ഥാന വാക്കിനും അല്ലെങ്കിൽ ജീവനുള്ള വാക്കിനും അഡീഷണലായിട്ട് ഒരു രണ്ട് ഫോമും കൂടിയുണ്ട്, രൂപമുണ്ട്, അവതാരമുണ്ട്. അത്ര ഓർത്ത് വെക്കുക. അപ്പോൾ അത്ര ഓർത്ത് വെക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയാവും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് ക്ലിയർ ചെയ്ത് പോകാം.